എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും കറൻസി നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ദിവസവും നിരവധി നോട്ടുകളാണ് പല ആളുകളും കൈമാറുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുകളും രൂപ നോട്ടുകൾ കൈമാറാറുണ്ട്. ഇങ്ങനെ കൈമറിഞ്ഞ് നമുക്ക് എത്തുന്ന നോട്ടുകളിൽ പലപ്പോഴും ഇതിൽ എഴുത്തുകൾ കാണാറുണ്ട്. ഫോൺ നമ്പറുകളോ പേരുകളോ അല്ലെങ്കിൽ ചിത്രപ്പണികളോ തന്നെ ഈ ഒരു കറൻസി നോട്ടുകളിൽ കാണാറുണ്ട്. പലരുടെയും ശീലമാണ് കറൻസി നോട്ടുകളിൽ എഴുതുക എന്നുള്ളത്. ഇങ്ങനെ എഴുത്തും കുത്തുക്കളെ മുഷിഞ്ഞ നോട്ടുകൾ പല ആളുകളും സ്വീകരിക്കാൻ മടിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയകളിലൂടെ എഴുത്തുകുത്തുകളുള്ള നോട്ടുകൾ സ്വീകരിക്കരുത്, അത് അസാധുവാണ് എന്ന തരത്തിലുള്ള മെസ്സേജുകൾ പ്രചരിച്ചിരുന്നു. അതിൽ ഇങ്ങനെയുള്ള നോട്ടുകൾ അസാധുവാണോ? റിസർവ് ബാങ്ക് തന്നെ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നോട്ടുകൾ നമ്മുടെ കയ്യിൽ പെട്ടാൽ, നമ്മൾ അതിൽ ബുദ്ധിമുട്ടിലായാൽ അത് എങ്ങനെ മാറ്റി എടുക്കാൻ കഴിയും എന്നുള്ള കാര്യം വീഡിയോയിലുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. കറൻസിയിൽ എഴുതുന്നത് പലരുടെയും ശീലമാണ്. ഇനി അത് ഇല്ലെങ്കിൽ തന്നെ കൈമറിഞ്ഞെത്തുന്ന നോട്ടുകളിൽ പലതിലും എഴുത്തുകൾ കാണാവുന്നതാണ്. ഫോൺ നമ്പറുകളോ സംഖ്യകളോ പേര് വിവരങ്ങളോ തുടങ്ങി ചിത്രങ്ങൾ വരെ വരച്ചു വെക്കുന്നവരുണ്ട്. എഴുത്തും ചിത്രങ്ങളുമായി മുഷിഞ്ഞ കറൻസി നോട്ടുകൾ പലരും സ്വീകരിക്കാൻ ഇപ്പോൾ മടി കാണിക്കുന്നുണ്ട്. എഴുത്തുള്ള കറൻസി അസാധുവാണ് എന്ന് പലരും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കറൻസി നോട്ടുകളിൽ ചിത്രപ്പണികൾ നടത്തുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണ് പറയുന്നത് എന്നും കറൻസിയുടെ മൂല്യത്തെ ഇത് ബാധിക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്ലീൻ not policy പ്രകാരം കറൻസി നോട്ടുകളിൽ എഴുതുന്നത് വിലക്കുന്നുണ്ട്. കറൻസികളുടെ ആയുസ് കുറക്കുന്നതിനാൽ ഒന്നും എഴുതരുത് എന്നാണ് ക്ലീൻ കറൻസി പോളിസിയിൽ വ്യക്തമാക്കുന്നത്. കറൻസി നോട്ടുകളിൽ എഴുതുന്നത് അവയെ നശിപ്പിക്കും, അവയുടെ കാലദൈർഘ്യം കുറക്കുകയും ചെയ്യുന്നു എന്നാണ് RBI വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം ക്ലീൻ not policy പ്രകാരം മറ്റു ചില കാര്യങ്ങൾ കൂടി നോട്ടുകളിൽ ചെയ്യാൻ പാടില്ലെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഒന്ന്, മാലകൾ, കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുന്നതിനും പന്തലുകൾ, ആരാധനാലയങ്ങൾ എന്നിവ അലങ്കരിക്കുന്നതിനും വ്യക്തികളെ ആരാർപ്പണം ചെയ്യുന്നതിനും ബാങ്കുകൾ കറൻസി നോട്ടുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നോട്ടുകളിൽ സ്റ്റാപ്ലർ ഉപയോഗിച്ച് പിൻ ചെയ്യരുത് എന്നുമാണ് മറ്റൊരു നിർദ്ദേശം. മൂന്നാമതായി, കറൻസി നോട്ടുകളിൽ എഴുതുകയോ ചിത്രം വരയ്ക്കുകയോ ചെയ്യാൻ പാടില്ല എന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ മൂല്യനഷ്ടം ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള സംശയം. കറൻസി നോട്ടുകളിൽ എഴുത്തുള്ളതിന്റെ പേരിൽ കറൻസിയുടെ മൂല്യം നഷ്ടമാകുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ട്വീറ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ട്വീറ്റ് പ്രകാരം എഴുത്തും വരകളുമുള്ള കറൻസികൾ അസാധുവാകുകയില്ല എന്നും അതിന് യാതൊരു മൂല്യനഷ്ടം ഉണ്ടാവുകയില്ല എന്നുമാണ് RBI വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കറൻസിയുടെ മൂല്യം നഷ്ടമാകുന്നില്ല എങ്കിലും കറൻസിയിൽ എഴുതരുത് എന്നും അങ്ങനെ ചെയ്യുന്നത് നോട്ടിന്റെ ആയുസ് കുറക്കുമെന്നും RBI വ്യക്തമാക്കുന്നുണ്ട്. ഇതിനാൽ തന്നെ 2000, 500, 200, 100 രൂപ എന്ന കറൻസികളിൽ എഴുതി എന്നുള്ളതിന്റെ പേരിൽ ഇവ വാങ്ങാൻ മടിക്കുകയോ ഉപയോഗിക്കാതെ ഇരിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നുള്ളത് പ്രത്യേകം വ്യക്തമാക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള മുഷിഞ്ഞ നോട്ടുകൾ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയാതായ നോട്ടുകൾ മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നുള്ള സംശയത്തിനുള്ള മറുപടിയാണ്. എഴുത്തിന്റെയും ചിത്രപ്പണികളുടെയും അനന്തരഫലമായി കറൻസി മലിനമാകുന്നു എന്നുള്ള കണ്ടെത്തലുണ്ട്. മലിനമായതും വികൃതമായതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താൽ നശിച്ചതുമായ കറൻസി നോട്ടുകൾ ബാങ്കുകളുടെ ടെല്ലർ കൗണ്ടറുകളിലൂടെ സൗജന്യമായി മാറ്റിയെടുക്കാവുന്നതാണ്. വ്യാജനല്ലാത്ത എല്ലാ കറൻസികളും ബാങ്ക് വഴി മാറ്റി തരുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരു മുഷിഞ്ഞ നോട്ട് വന്ന് പെടുകയും അത് പിന്നീട് ആരും സ്വീകരിക്കാതെ ഇരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഇവ ബാങ്കിലൂടെ മാറ്റിയെടുക്കാം. റിസർവ് ബാങ്ക് ചട്ടപ്രകാരം എല്ലാ ബാങ്കുകളും മുഷിഞ്ഞതോ തകരാറ് സംഭവിച്ചതോ ആയ നോട്ടുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. നോട്ടുകൾ സ്വീകരിക്കാതിരിക്കാൻ ബാങ്കിന് അവകാശമില്ല. രാജ്യത്തെ ഏത് ബാങ്കിൽ നിന്നും ഇത്തരത്തിലുള്ള നോട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിനായി ബാങ്കിൽ യാതൊരു തുകയോ ഫീസോ നൽകേണ്ടതില്ല. ബാങ്കിന്റെ ഉപഭോക്താവ് അല്ലെങ്കിലും ഏത് ബ്രാഞ്ച് വഴിയും നോട്ടുകൾ മാറ്റി എടുക്കാവുന്നതാണ്. രണ്ട് കഷ്ണങ്ങളായ 10 രൂപക്ക് മുകളിൽ മൂല്യമുള്ള നോട്ടുകൾ അപേക്ഷ സമർപ്പിക്കാതെ മാറ്റിയെടുക്കാനാകും. ഇനി ബില്ലുകൾ അടക്കുന്നതിന് ഇത്തരത്തിലുള്ള നോട്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതോടൊപ്പം ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനും ഇത്തരം നോട്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. ബാങ്കിലേക്ക് ഇങ്ങനെ എത്തുന്ന നോട്ടുകൾ പിന്നീട് പൊതുജനങ്ങൾക്ക് നൽകുകയില്ല. എന്നാൽ കത്തിയ നോട്ടുകൾ ബാങ്കിൽ തിരിച്ചെടുക്കില്ല. ഇവ റിസർവ് ബാങ്ക് ഇഷ്യൂ ഓഫീസ് മുഖാന്തരം മാത്രമേ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.